എന്റെ അതങ്ങനെ ചേച്ചി, എന്റെ സൗകര്യമല്ലേ ആർക്ക് കൊടുക്കണം വേണ്ടെന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടില്ലേ, എന്തിനാ വന്നതെന്ന് അറിയില്ല, എന്ത് പ്രോഡക്റ്റ് ആണെന്ന് അറിയില്ല, അത് എന്തിനുള്ളതാണെന്ന് അറിയില്ല.
ഞാൻ ആദ്യം ഈ യൂട്യൂബറിന്റെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടത് അതൊന്നും ഞാൻ നിങ്ങൾക്ക് വായിച്ച് കാണിച്ചു തരാം കേട്ടോ. ഹായ് മാം, ഗ്ലൂട്ടോത്തിയാൻ.
ഷക്കീല ചേച്ചി ഈ നമ്പർ വെച്ചേക്കുന്നത്. ഞാൻ എന്റെ ചാനലിൽ എല്ലായ്പ്പോഴും പറയുന്നുണ്ട്, ഇത് വിവരിക്കാനല്ല ഇത് വെച്ചേക്കുന്നത്. ഈ ചാനലിൽ എല്ലാ കാര്യവും പറയുന്നുണ്ട്. പിന്നെ എന്തിനാ?
എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഓൺലൈനിൽ നിന്ന് പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കുന്നതാണ്. ഏത് ഫ്ലിപ്പ്, ആമസോൺ പോലത്തെ സൈറ്റുകളിൽ നിന്നുമല്ല. അല്ലാണ്ട് ഓരോ ആൾക്കാർ അവരുടേതായ പ്രോഡക്ട്സ്, അത് ബൊട്ടിക്കുകളാവട്ടെ അല്ലാതെ ക്രീം കാര്യങ്ങളൊക്കെ നമ്മൾ മേടിക്കാറുണ്ട് ഓൺലൈനിൽ നിന്ന്. പ്രത്യേകിച്ച് ഒരുപാട് ലേഡീസ് ഇന്ന് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വിൽക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയി മേടിക്കാറുണ്ട്, ഓർഡർ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ പ്രോഡക്ട്സിന്റെ ഡീറ്റെയിൽസ് ചോദിക്കും. ചിലപ്പോൾ അതെന്താണോ യൂസ് എന്ന് ചോദിക്കും. നമുക്കറിയാത്തോണ്ടല്ലേ നമ്മൾ ഇതൊക്കെ ചോദിക്കുന്നത്. അറിയുന്നുണ്ടെങ്കിൽ നമ്മളൊന്നും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ ഈ വിൽക്കുന്ന ആളെന്ത് ചെയ്യും, അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, അല്ലെങ്കിൽ അവരെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പറഞ്ഞു തരും. ഓക്കെ, അതാണ് അവിടുത്തെ ഒരു സാധാരണ നടക്കുന്ന റൂട്ട്. പക്ഷേ ഇവിടെ ഒരു വിഷയമുണ്ട്. പ്രോഡക്റ്റ്സിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പം നീ വേണമെങ്കിൽ വാങ്ങ്, അല്ലെങ്കിൽ പോ, നീ എന്തിന് എന്നുള്ളൊരു ടാഗ് ലൈനില്ലേ, നീ വാങ്ങണ്ട എന്നുള്ളൊരു രീതിയിൽ ആ ഒരു സാധനമാണ് ഇവിടെ പിടിച്ചിട്ടുള്ളത്. ഞാൻ എപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസിന്റെ നെടും തൂണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സാണ്. ഈ കസ്റ്റമേഴ്സ് ഇല്ലെങ്കിൽ ഒരു ബിസിനസ് ഇന്നേ വരെ ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടുള്ള ചരിത്രമേ ഇല്ല. അങ്ങനെ ഉള്ളപ്പോൾ വരുന്ന കസ്റ്റമേഴ്സിനെ നമ്മൾ പിണക്കുന്നത് എനിക്കത്ര ഫെയർ ആയിട്ട് തോന്നുന്നില്ല. പിന്നെ അവരുടെ ഇഷ്ടമാണ് ആർക്ക് പ്രോഡക്റ്റ് കൊടുക്കണം കൊടുക്കണ്ട എന്നൊക്കെ. പക്ഷെ വരുന്ന കസ്റ്റമേഴ്സിന്റെ അടുത്ത് മാന്യമായിട്ട് പെരുമാറണം എന്നുള്ളത് വേറൊരു സത്യം. അല്ലാണ്ട് വരുന്നവരടുത്ത് നീ വാങ്ങണ്ടടി എന്നുള്ള രീതിയിൽ നിൽക്കുന്നത് എനിക്കും അങ്ങോട്ട് യോജിപ്പുള്ള ഒരു കാര്യമല്ല. Priya's Dream World versus it's me Janshana രണ്ടുപേരും കൂടി പൊരിഞ്ഞടി. Janshana അവിടെ പോയിട്ട് ഒരു പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്ന് ചോദിച്ചോളൂ, പിന്നെ കണ്ടത് പൊന്നിച്ചയാണ്. അതാണ് അവസ്ഥ. എന്തായാലും പ്രിയ ആന്റി ഇത്രയും മോശമായിട്ടൊന്നും പെരുമാറേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഈ പെരുമാറിയതും പോട്ട്, പെരുമാറിയതിന് ശേഷം Janshana ഒരു വീഡിയോ അങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ അടുത്തുനിന്ന് മോശം അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള രീതിയിൽ അവരവരുടേതായ അനുഭവം പങ്കുവച്ചും കൊണ്ടൊരു വീഡിയോ ഇട്ട്. വീഡിയോ ഇട്ടതിന് ശേഷം നമ്മുടെ പ്രിയ ചേച്ചി വന്നിട്ട് Janshana Shakeela കണക്കൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ അങ്ങ് പറയുന്നുണ്ട്. പറ്റ വീണ്ടും ഇന്നും ഒരു ലൈവൊക്കെ ഇട്ടിട്ട് അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. അതുകൊണ്ട് വളരെ മോശമായിട്ടാണ് പ്രിയ ആന്റി എനിക്ക് തോന്നിയത്. നിങ്ങൾ ഇങ്ങനെയൊന്നും പെരുമാറരുത്. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ കസ്റ്റമറായിട്ട് വന്ന ഒരു വ്യക്തിയാണ്. ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് അവരെ തകർക്കാൻ വന്നതെന്നുള്ള രീതിയിലാണ് ഇവർ ഒരു സംസാരം സംസാരിക്കുന്നത്. പേഴ്സണലി എനിക്കത് ഒട്ടും ഡൈജസ്റ്റീവ് ആയിട്ട് തോന്നുന്നില്ല. പിന്നെ ഇന്നലെ Janshanaയുടെ ചാറ്റ് ഉൾപ്പെടെ കാണിച്ചിട്ട് അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതിലടക്കം എനിക്ക് യോജിക്കാൻ പറ്റാത്ത ആ ചാറ്റിലുള്ള ഒരു മിസ്സിങ് സാധനം ഉൾപ്പെടെ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്തിനാ ആന്റി വെറുതെ ആവശ്യമില്ലാത്ത അടിയും വഴക്കൊക്കെ ഉണ്ടാക്കുന്നത്? എന്തിനാ നിങ്ങളായിട്ട് വീണ്ടും നാണക്കേട് ഉണ്ടാക്കുന്നത്? പണ്ടൊരിക്കൽ ഒരു കസ്റ്റമേഴ്സിന്റെ അടുത്ത് മോശമായിട്ട് പെരുമാറി എയറിലൊക്കെ പോയിട്ട് താഴെ വന്ന ആന്റിയാണ്. ആന്റി വീണ്ടും ഇങ്ങനെയൊക്കെ പെരുമാറി കഴിഞ്ഞാൽ വളരെ മോശമാണ് ആന്റി. ഇതൊന്നും ഫെയർ ആയിട്ട് എനിക്ക് ഒട്ടും തോന്നുന്നില്ല. ഇങ്ങനെയൊന്നും കാണിക്കരുത്. എന്തായാലും Janshana പറയുന്ന ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു അഹങ്കാരമുള്ള ഒരു സ്ത്രീയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് ഞാൻ ഒരുപാട് ഓൺലൈൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
കസ്റ്റമേഴ്സിന്റെ അടുത്ത് എങ്ങനെ പെരുമാറണം എന്ന് പോലും അറിയാത്ത ഒരു ചേച്ചി, ഇതുപോലൊരു ചേച്ചിനെ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഓൺലൈൻ പർച്ചേസ് ഒരുപാട് നടത്തിയിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടില്ല. അഹങ്കാരത്തിന്റെ കൊടുമുടി നിൽക്കുന്ന Priya's Dream World എന്നൊരു യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ടാണ്, ആ ഒരു യൂട്യൂബറിനെ കുറിച്ചിട്ടാണ്
പ്രിയ ആന്റിയെ കുറിച്ചിട്ട് Janshana ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്തിട്ടാണ് വീഡിയോ മുന്നോട്ട് പോകുന്നത്. ഇൻട്രൊഡക്ഷൻ കേട്ടപ്പോൾ തന്നെ അത്യാവശ്യം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി കാണുമല്ലോ. അഹങ്കാരം എന്നുള്ളൊരു ഫാക്ടറാണ് ഇവിടെ Janshana പറഞ്ഞു വെക്കുന്നത്. എന്തായാലും കൊള്ളാടെ, കൊള്ളാം. ഉം. അഹങ്കാരം എന്ന് പറയണമെങ്കിൽ അതിനൊരു റീസൺ കാണില്ലേ? നമുക്ക് റീസണിലോട്ട് പോവാം.
ഇന്ന് എനിക്ക് യൂട്യൂബിൽ ഒരു വീഡിയോ റെക്കമെൻഡേഷൻ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ Priya's Dream World എന്ന ഈ യൂട്യൂബ് ചാനൽ ഈ യൂട്യൂബറിന്റെ വീഡിയോ ആയിരുന്നു. ഇവരുടെ ഇവർ ഈ ക്രീംസ്, ഫെയർനെസ് ക്രീംസും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്ന ഇവർ ഇവരുടെ ആ ഒരു ചാനലിൽ ഇവർ ബ്യൂട്ടി ടിപ്സും അതുപോലത്തെ ഈ ക്രീംസ് അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇവർ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇവരൊരു കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ അവർ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക എന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് കണ്ടിട്ട് ഞാൻ ഒരു ആ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഹായ് എന്ന് പറഞ്ഞിട്ട് ആ മാമിന് ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഹായ് മാം എന്ന് പറഞ്ഞിട്ടു. അവർ അതിനുള്ള റിപ്ലൈ തന്നു. വോയിസ് കോൾസും അതുപോലെ ചാറ്റ്സ് അങ്ങനത്തെ ഇതൊന്നും പാടില്ല, കോൾ വിളിക്കാനും വോയിസ് നമുക്ക് voice messages WhatsApp through send ചെയ്യാനും പാടില്ല എന്ന് പറഞ്ഞിട്ട് അവരതിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് അങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏത് ഏത് പ്രോഡക്റ്റാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് നമ്മുടെ അഡ്രസ്സും പേരും അതുപോലെ പ്രോഡക്റ്റ് മെൻഷൻ ചെയ്തിട്ട് അവർ അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എന്റെ പേരും എന്റെ അഡ്രസ്സും അതുപോലെ ഏതാ പ്രോഡക്റ്റ് ആ ഒരു വീഡിയോയിൽ പറയുന്ന ആ ഒരു പ്രോഡക്റ്റ് അതും ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു.
പ്രിയ ആന്റി പറഞ്ഞതുപോലെ നമ്മുടെ Janshana എല്ലാം സെറ്റ് ചെയ്ത് അതുപോലെ എല്ലാം അയച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ആന്റി ചോദിച്ചത് അതുപോലെ കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ച് പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് രണ്ടാമതൊന്നും ചോദിച്ചായിരുന്നു. അതിനുശേഷമാണ് പിന്നെ നടന്ന ചരിത്രം. പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് നീ എന്തിനാടി ചോദിച്ചത് എന്നുള്ള രീതിയിലായി പ്രിയ ആന്റി. ആന്റി എന്തുവാ ഇത്, ഒരു കസ്റ്റമറായിട്ട് വന്നതല്ലേ, ആ ഒരു പാവം ലേഡിയല്ലേ, അറിഞ്ഞൂടാത്തോണ്ടല്ലേ കാര്യങ്ങൾ ചോദിച്ചത്, അത് മാന്യമായിട്ടങ്ങ് പറഞ്ഞു കൊടുത്താൽ പോരെയായിരുന്നു. ചുമ്മാ എന്തിനാണ് അവരുടെ മെക്കിട്ട് ഇടിച്ച് കയറിയത്? ആന്റി പണ്ടും ആരുടെയൊക്കെ മെക്കിട്ട് ഇടിച്ച് കയറി കയറിപ്പോയ കഥയൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് എന്തിനാ വെറുതെ ഇല്ലാത്ത ആവശ്യമില്ലാത്ത വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാര്യവുമില്ല. ചുമ്മാ വരുന്നവരടുത്ത് മാന്യമായിട്ട് പെരുമാറൂ. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഒള്ളിയാണെങ്കിൽ എന്തിനാണ് യൂട്യൂബിൽ കൊണ്ട് വീഡിയോ ഇടുന്നത്? അതൊന്നും ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ. ആദ്യമായി പുതിയതായിട്ട് ഒരാൾ കാണുമ്പോൾ ആ ഇവരാരാണ് എന്താണെന്നൊന്നും അറിയില്ലെങ്കിൽ അവർ വന്നിട്ട് ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും ചിലപ്പോൾ. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. ആ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് മാന്യമായിട്ട് പെരുമാറണം എന്നതാണ് നമ്മൾ കാണിക്കേണ്ട ഒരു മാന്യത. അത് കടന്നു കെട്ടിക്കൊണ്ട് നമ്മൾ അവരെ മെക്കിട്ട് കയറി എന്തിനാണ് നീ എൻ്റെ അടുത്ത് സംസാരിച്ചെന്നുള്ള രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പൊന്നാൻറ്റി പിടിച്ചാൽ കിട്ടത്തില്ല. ഞാൻ ഉള്ള കാര്യം പറയാം. എന്തിനാ ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത വഴക്കും കന്നന്തിരികളും? നമുക്കിതൊന്നും വേണ്ട. നമുക്ക് ബിസിനസ് മാന്യമായിട്ട് കൊണ്ടുപോകാം. അതല്ല അതിൻ്റെ ഒരു രീതി.
അപ്പോ ഈ ഒരു വോയിസ് കേട്ട് നോക്കൂ. ആ ഒരു യൂട്യൂബർ എനിക്കിട്ട ഒരു വോയിസ് ആണ് കേട്ടോ.
അതങ്ങനെ ചേച്ചി, എന്റെ സൗകര്യമല്ലേ ആർക്ക് കൊടുക്കണം വേണ്ടെന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടില്ലേ, എന്തിനാ വന്നതെന്ന് അറിയില്ല, എന്ത് പ്രോഡക്റ്റ് ആണെന്ന് അറിയില്ല, അത് എന്തിനുള്ളതാണെന്ന് അറിയില്ല, എന്താ അതിന്റെ ഉപയോഗം, ഇത് എന്തിനുള്ളതാന്നൊക്കെ ഈ ചോദ്യം ചോദിക്കണില്ലേ. ഇതുപോലെ ഇരിക്കും മറ്റുള്ളവർ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് അത്തരം ശല്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഫോളോവേഴ്സിന് മാത്രം കൊടുക്കുന്നത്. പുറത്തുനിന്നുള്ള ശല്യങ്ങളൊന്നും തന്നെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ?
ഞാൻ വിൽക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാൻ എൻ്റെ ഫോളോവേഴ്സ് ഉണ്ട്. ചാനലിൽ നോക്കിയാൽ മതി, അഞ്ചേകാൽ ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ. അത് മതി, അത് ധാരാളമാണ്. പുറത്തുനിന്നുള്ള ശല്യങ്ങളൊന്നും തൽക്കാലം എടുക്കുന്നില്ല.
അപ്പൊ ഈ ഒരു വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പുറത്തുനിന്നുള്ള ശല്യങ്ങൾ നിങ്ങൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനലിൽ ഈ നിങ്ങളുടെ ഈ വീഡിയോ, ഈ ക്രീമിന്റെ വാട്സ്ആപ്പ് നമ്പർ, ഈ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇടുന്നത്? അങ്ങനെ ഇടേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ നിങ്ങളുടെ ഫോളോവേഴ്സിന് വേണ്ടി മാത്രം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ അതിൽ മാത്രം നിങ്ങൾക്ക് സെയിൽ ചെയ്തേ പോരെ? എന്തിനാണ് നിങ്ങൾ യൂട്യൂബിൽ കൊണ്ടുവന്ന് ഈ വീഡിയോ ഇടുന്നത്?
മാന്യമായിട്ടുള്ള ന്യായമായിട്ടുള്ള ചോദ്യമാണ് Janshana ചോദിച്ചത്. പിന്നെ നിങ്ങൾ അവിടെ വാട്സപ്പിലോ വല്ല ഗ്രൂപ്പും തുടങ്ങിയിട്ട് നിങ്ങളെ ഫോളോവേഴ്സിനെ എല്ലാം അവിടെ വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടെ സെല്ലിംഗ് നടത്തിയാൽ പോരെ? എന്തിനാണ് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഇടുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ അവിടെ തന്നെ മെമ്പേഴ്സ് ഒള്ളി ആക്കിയിട്ട് അങ്ങനെ പ്രോഡക്റ്റ് എന്തെങ്കിലും സെയിൽ ചെയ്താൽ പോരെ? ഇത് അല്ലാണ്ട് ഇത് ഇട്ട് കഴിഞ്ഞാൽ റെക്കമെൻഡേഷനിൽ വീഡിയോ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ എടുത്ത് കണ്ടിട്ട് ചോദിക്കും. ചോദിക്കുമ്പോൾ അവരുടെ അടുത്ത് മാന്യമായിട്ട് പെരുമാറേണ്ടതാണ് ബിസിനസ് നടത്തുന്ന ആള് കാണിക്കേണ്ട മാന്യത. പകരം അവരെ മെക്കിട്ട് ഇടിച്ച് കയറി അവരെ വലിച്ചേറി ചെവരി ഒട്ടിക്കാൻ കണക്കിന് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ ആൻറ്റി പിടിച്ചാൽ കിട്ടത്തില്ല. ആൻറ്റി ഇതെന്തുവാ, ഇതെന്താ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ആൻറ്റി ഇങ്ങനെയൊന്നും പെരുമാറരുത് ആൻറ്റി. ഇനി ആൻറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ കേട്ടപ്പോഴാണ് പാവം തോന്നിയത് എനിക്ക് ഈ കൊച്ചിൻ്റെ അടുത്ത്. Janshana എന്ത് പറയാ, Janshana പറയാ.
വീഡിയോ ഇട്ടിട്ട് വീഡിയോ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടത് കൊണ്ടാണ് എന്നെ പോലെ ഒരു ആള് കോൺടാക്ട് ചെയ്തതും നിങ്ങളുടെ വായിലിരിക്കുന്നത് ഇതുപോലത്തെ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നതും. അപ്പൊ നിങ്ങൾക്ക് യൂട്യൂബിൽ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇടേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ യൂട്യൂബിൽ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ ഞാൻ കോൺടാക്ട് ചെയ്തത്. കോൺടാക്ട് ചെയ്ത് എനിക്ക് ഞാൻ പ്രോഡക്റ്റ് മേടിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ഞാൻ ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയേണ്ട ഒരു ബാധ്യത കടമ എനിക്കുണ്ട്. അപ്പൊ നിങ്ങൾ അത് പറഞ്ഞു തരേണ്ട കടമയും നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങൾ ആ ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നുണ്ടെന്ന് വെച്ചാൽ ആ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കടമയുണ്ട്. അത് നിങ്ങൾ പറഞ്ഞു തന്നില്ല. അതിന് പകരം നിങ്ങൾ എന്റെ അടുത്ത് ചോദിച്ച ചോദ്യങ്ങളാണ് ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം.
ആ എന്തായാലും പ്രോഡക്റ്റ് പ്രിയ ആൻറ്റിക്ക് വിൽക്കാൻ വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നു. സ്വന്തമായിട്ട് യൂസ് ചെയ്യാനായിരിക്കും താല്പര്യം. കാരണം വിൽക്കുന്നില്ല വിൽക്കുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ ആൻറ്റിക്ക് പറയാൻ താല്പര്യമൊന്നുമില്ല. ആൻറ്റി ഞാൻ പറയത്തില്ല എന്നുള്ള മൈൻഡ് സെറ്റിൽ ആൻറ്റി ഇരിക്കണം. എന്തുവാ ആൻറ്റി, അവർ മാന്യമായിട്ടല്ലേ വന്ന് ചോദിച്ചോളൂ, ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ട്? ഒരു കാര്യമില്ലാതെ ചുമ്മാ അങ്ങ് കയറി തർക്കിക്കുക. ആൻറ്റി പഴയ എന്തൊക്കെയോ ഉള്ളിലിട്ടും കൊണ്ട് ആൻറ്റി ഫയർ ആവുകയാണ്. വേണ്ട ആൻറ്റി, നമുക്ക് ആ പഴയ ഓർമ്മകളൊന്നും വേണ്ട. പുതിയ ആൻറ്റി ആയിട്ട് വേണം ആൻറ്റി ഇനി മുന്നോട്ട് പോകാൻ. എന്തായാലും Janshana പറഞ്ഞാട്ടെ.
ഞാൻ ആദ്യം ഈ യൂട്യൂബറിന്റെ വാട്സ്ആപ്പിൽ മെസ്സേജ് ഇട്ടത് അതൊന്നും ഞാൻ നിങ്ങൾക്ക് വായിച്ച് കാണിച്ചു തരാം കേട്ടോ. Hi ma'am, glutathione face and body whitening cream എന്ന് ഞാൻ ഇട്ടു. അപ്പൊ അതിന്റെ താഴത്ത് thank you for contacting Priya's herbal products, I am Surumi Nasar, booking staff. അറിയിക്കുക പ്രോഡക്ട്സിന്റെ പേര്, നിങ്ങളുടെ സ്ഥലം, ജില്ല, പ്രത്യേകം ഓർക്കുക, കോൾസ് വോയിസ് ക്ലിപ്സ് അയക്കരുത്, മറുപടി കിട്ടില്ല എന്ന് ആദ്യം തന്നെ ഇട്ടു. അപ്പൊ ഞാൻ എന്റെ അഡ്രസ്സും ഏതാ പ്രോഡക്റ്റ് എന്ന് ഇട്ട് കൊടുത്തു. അതിന് താഴത്ത് അവര് ഞാൻ എത്ര സോറി എത്ര ഡേയ്സിൽ കിട്ടും പ്രോഡക്റ്റ് എന്നിട്ടു. പേയ്മെന്റ് അടയ്ക്കാതെ കിട്ടില്ല എന്ന് അവർ റിപ്ലൈ തന്നു. പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയുമോ, ഞാൻ പേയ്മെന്റ് അയക്കാം എന്ന് ഞാൻ ചോദിച്ചു. എന്താ ഡീറ്റെയിൽസ് എന്ന് അവിടുന്ന് മറുപടി വന്നു. ഇത് എന്തിനുള്ളതാ, എങ്ങനെയാണ് യൂസിങ് എക്സെട്ര എന്ന് ഞാൻ ഇട്ടു. അപ്പൊ അടിപൊളി, ആര് തന്നതാ ഈ നമ്പർ എന്ന് അവരെനിക്ക് ഇട്ടു. അതിനുശേഷം YouTube channel for your enquiry and doubts okay എന്ന് പറഞ്ഞിട്ട് ഇട്ടു. യൂട്യൂബ് കാണാത്ത കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കില്ലേ അപ്പോൾ എന്ന് ഞാൻ ഇട്ടു. എന്നിട്ട് ഞാനൊരു സ്മൈലി എമോജി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം അപ്പൊ അവർ പറഞ്ഞ അതിനുള്ള റിപ്ലൈ അവർ തന്നത് യൂട്യൂബ് കാണാത്ത കസ്റ്റമേഴ്സിന് നിങ്ങൾ പറഞ്ഞു കൊടുക്കില്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ തന്ന റിപ്ലൈ നോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ ഓക്കെ ഇട്ടു. അതിനുശേഷം അവരിട്ട മെസ്സേജ് ഫോളോവേഴ്സ് അല്ലാത്തവർക്ക് പ്രോഡക്റ്റ് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അതിന് താഴത്തെ താഴെ ഒരു വോയിസ് ഇവർ വൺ സെറ്റ് വൺ വ്യൂവില് സെറ്റ് ചെയ്തിട്ട് ഇവരൊരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും.
അതാണ് നിങ്ങൾ നേരത്തെ കേട്ട വോയിസ്. ഇവിടെ ഒരു കസ്റ്റമർ വന്നിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ എന്തിനാണ് ആ പ്രോഡക്റ്റ് അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ബെനിഫിറ്റ് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ മാന്യമായിട്ട് പറയില്ലേടേ? ആരായാലും മാന്യമായിട്ട് പറയില്ലേ? നമ്മളൊന്ന് ചിന്തിച്ചോ, ഇരുന്നൊന്ന് ചിന്തിക്കും, ആരായാലും മാന്യമായിട്ട് റിപ്ലൈ കൊടുക്കത്തേ ഉള്ളൂ. പക്ഷെ ഇവിടെ നമ്മുടെ പ്രിയ ആൻറ്റി എൻ്റെ പ്രോഡക്റ്റ് എൻ്റെ ഫോളോവേഴ്സ് വാങ്ങിയാൽ മതി, ഇനിയിപ്പോൾ ഞാൻ ഒരു ഫോളോ ബട്ടൺ അടിച്ച് വെച്ചിട്ട് ആൻറ്റി അടുത്ത് വന്നിട്ട് ആൻറ്റി ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ആൻറ്റി എന്നെ ചീത്ത വിളിക്കും. അറിഞ്ഞൂടാ. അതുകൊണ്ട് ആൻറ്റി ഫോളോവേഴ്സ് എന്ത് ഇത് എനിക്കൊന്നും പിടിയിട്ടില്ല, പിന്നെ എന്തിനാണ് യൂട്യൂബിൽ കൊണ്ടിട്ട്? വീട്ടിൻ്റെ അടുത്തിരുന്നും കൊണ്ടുള്ള കച്ചവടമാണെങ്കിൽ വാട്സപ്പിലൊരു ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ട് അവിടെ പ്രോഡക്റ്റ് വിറ്റാൽ പോരെ, എന്തിനാണ് യൂട്യൂബിൽ കൊണ്ടിടുന്നത്? എനിക്കങ്ങോട്ട് പിടികിട്ടുന്നില്ല. എന്തായാലും Janshana ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് ആൻറ്റിക്ക് അത്യാവശ്യം നല്ല മറുപടി അങ്ങ് കൊടുത്തായിരുന്നു. ആൻറ്റിക്ക് ഈ മറുപടി ഒട്ടും പിടിച്ചില്ല. ആൻറ്റി അതിനുശേഷം വന്നിട്ട് പിന്നെ Janshana ഷക്കീലയായിട്ടാണ് കമ്പാരിസണൊക്കെ നടത്തിയിട്ടുള്ളത്. അത് കേട്ടപ്പം എനിക്ക് വെറും പുച്ഛമാണ് ആൻറ്റി തോന്നിയത്. എന്തിനാ ആൻറ്റി വെറുതെ ആവശ്യമില്ലാതെ ആ കൊച്ചിനെ ചുമ്മാ വലിച്ചേറാൻ നിന്നത്? ഒരാവശ്യവും എനിക്ക് തോന്നിയില്ല. നിങ്ങളുടെ ഭാഗത്ത് വൺ മിസ്റ്റേക്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ പ്രോഡക്റ്റ് എന്താണ് എന്ന് ചോദിച്ച് വന്ന ആ ഒരു കസ്റ്റമറിൻ്റെ അടുത്ത് നിങ്ങൾ മാന്യമായിട്ട് പെരുമാറാണ്ട് നിങ്ങൾ കാണിച്ചത് അത്ര ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. വരുന്ന കസ്റ്റമറിൻ്റെ അടുത്ത് മാന്യമായിട്ട് പെരുമാറേണ്ട നമ്മൾ കാണിക്കേണ്ട ഒരു മാന്യതയാണ്. അല്ലാണ്ട് നമ്മൾ അവരെ തർക്കിച്ച് ഇടിച്ച് കയറി എന്തിനടാ നീ എൻ്റെ പ്രോഡക്റ്റ് വാങ്ങാൻ വന്നത് എന്നുള്ള മൈൻഡ് സെറ്റിൽ നിൽക്കരുത്. എന്തായാലും ഇതിനെല്ലാം റിപ്ലൈ ആയിട്ട് പ്രിയ ആൻറ്റി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ആൻറ്റി പറഞ്ഞേട്ടെ.
അപ്പൊ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങാൻ വാങ്ങാൻ വരുന്നവരോടാണ് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, ഫോളോവേഴ്സ് അല്ലാത്തവർ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് അന്വേഷിച്ചറിഞ്ഞ് എന്തിനുള്ളതാണ്, എങ്ങനെ യൂസ് ചെയ്യാം, ഇതൊക്കെ ചാനൽ കിടപ്പുണ്ട്, നോക്കിയിട്ട് വേണം വരാൻ. യൂട്യൂബർ ചേച്ചി നീ നോക്കണ്ടേ, നീ യൂട്യൂബർ അല്ലേ, അപ്പൊ നീ എന്തായാലും നോക്കണ്ടേ അത്. അല്ലാതെ ഇവിടെ വന്ന് എന്റെ പിള്ളേരോട് ഇത് എന്തിനുള്ളതാ എന്നാണോ ചോദിക്കുക? മണ്ടി.
ഓഹോ മണ്ടി എന്ന് വരെയാണ് ആൻറ്റി വിളിച്ചു നിർത്തിയത്. ആൻറ്റി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ പ്രോഡക്റ്റ് ഓക്കെ എല്ലാം അന്വേഷിച്ചിട്ട് വരണം എന്നാണ്. അത് മാന്യമായിട്ട് അങ്ങോട്ട് പറഞ്ഞാൽ പോരെ. ചാനലിലുണ്ട്, അതൊന്ന് വീഡിയോ കയറി നോക്കിയാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുത്താൽ ആ കൊച്ചിന് നോക്കത്തില്ല അതെന്താണ് സംഭവം എന്ന്. അല്ലാണ്ട് അവരെ മെക്കിട്ടിടിച്ച് കയറി നീ ആരടി എൻ്റെ പ്രോഡക്റ്റ് വാങ്ങാൻ എന്തിനാടി വന്ന് ആരുടെ കൊട്ടേഷനാടി എന്നൊക്കെ ചോദിച്ചും കൊണ്ട് ഇടിച്ച് കയറുന്നത് അത്ര ഫെയർ ആയിട്ടുള്ളൊരു കാര്യമൊന്നുമില്ല ആൻറ്റി. എന്തായാലും ആൻറ്റി പറ.
ചൽപ്പിൽ ചേച്ചി വന്നത്. അപ്പൊ ചൽപ്പിൽ ചേച്ചിക്ക് രണ്ട് മറുപടി കൊടുത്തിട്ട് പോകാൻ ഓർത്തു. ആ ഒരു അങ്ങാടി കുരുവി ഇരുന്നോണ്ട് പറയുകയാണ്, ഏഹ് നിങ്ങൾ ആരും പോയി വാങ്ങല്ലേ കേട്ടോ, അവർ ഫോളോവേഴ്സിന് മാത്രമേ കൊടുക്കത്തുള്ളൂ, അത്രയേ ഉള്ളൂ. അത് ഞാൻ എപ്പോഴും എന്റെ ചാനലിൽ പറയുന്നതാണ്. എന്റെ ഫോളോവേഴ്സ് അല്ലാത്ത ഒരാളും എന്റെ പ്രോഡക്റ്റ് വാങ്ങണമെന്ന് എനിക്ക് ഒരു നിർബന്ധവുമില്ല. എത്രയോ തവണ ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അഹങ്കാരമായിട്ട് നിങ്ങൾ കണ്ടാലും ശരി അല്ലെങ്കിൽ ശരി, അത്രയേ പറ്റത്തുള്ളൂ. പിന്നെ
അപ്പം ആൻറ്റി തന്നെ പറയുന്നുണ്ട് ആൻറ്റിയുടെ അഹങ്കാരമാണ് ഇതെന്ന്. ഓക്കെ, അംഗീകരിച്ചിരിക്കുന്നു. അതെന്തായാലും എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ആൻറ്റി അത് പറഞ്ഞ സ്ഥിതിക്ക് ഉറപ്പിച്ചിരിക്കുന്നു ആൻറ്റിയുടെ ഇഷ്ടം പോലെ. ആൻറ്റി ഇതൊന്നും അത്ര ഫെയർ അല്ല ആൻറ്റി, എന്തുവാ ഇത് കാണിക്കുന്നത്? ആ കൊച്ച് എന്ത് ചെയ്തിട്ടാ? ആ കൊച്ചു ഒരു തേങ്ങയും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചുമ്മാ ആൻറ്റി ഇടിച്ചങ്ങ് മെക്കിട്ട് കയറുകയാണ്. ഇതിന് മാത്രം എന്താ ഇവിടെ സംഭവിച്ചത്? അത് പോരാഞ്ഞിട്ട് ആ കൊച്ചിനെ ഷക്കീലയായിട്ടൊക്കെ കമ്പയർ ചെയ്യണം. ഷക്കീല എന്ന പേരിന് കുഴപ്പമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഷക്കീലായിട്ടൊരു കമ്പാരിസൺ നടത്തുമ്പോൾ അതത്ര ഫെയർ അല്ല ആ കൊച്ചിന്. ഒരു ഫാമിലി ആയിട്ടൊക്കെ ജീവിക്കുന്നില്ലേ ആ കൊച്ചു കൊച്ചിൻ്റെതായ രീതിയിൽ മാന്യമായിട്ട് നിങ്ങളുടെ അടുത്തു നിന്നുണ്ടായ അനുഭവം വന്ന് ഷെയർ ചെയ്ത് നിങ്ങൾക്കതിന് മാന്യമായിട്ടുള്ള റിപ്ലൈ എങ്കിലും കൊടുക്കാമായിരുന്നു. നിങ്ങൾ അതും ചെയ്തിട്ടില്ല. ചുമ്മാ കൊച്ചിനെ വലിച്ചൂരി ചവരി ഒട്ടിച്ച് വെച്ചും കൊണ്ടാണ് വളരെ മോശമായ രീതിയിലാണ് നിങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. എന്തുവാ ആൻറ്റി, നമുക്ക് എന്തിനായി കച്ചറ വഴക്കും കാര്യങ്ങളൊക്കെ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം രണ്ടു ദിവസം കൊണ്ട് ലൈവ് തുടർന്നിരുന്ന് ഇടുകയാണ് ആ കൊച്ചിനെതിരെ.
എപ്പോ കിട്ടും എന്ന് ചോദിച്ചു. പേയ്മെന്റ് അടയ്ക്കാതെ ഇവിടുന്ന് പ്രോഡക്റ്റ് കിട്ടില്ല. അതെല്ലാവർക്കും അറിയുന്ന, ഫോളോവേഴ്സിന് എല്ലാവർക്കും അറിയുന്നതാ. ഇനി പുതിയതായിട്ട് ആരെങ്കിലും വന്നാൽ പോലും എന്റെ സ്റ്റാഫ് പറയുന്നത് നിങ്ങൾ ചാനലിൽ കയറി നോക്കൂ, ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. ചേച്ചി ഇരുന്ന് നിങ്ങൾ അവരുടെ വീഡിയോ കാണുക, ഇവരുടെ വീഡിയോ കാണുക, ഇവരെല്ലാവരോടും ഇങ്ങനെയാ ഇങ്ങോട്ട് ചോദിച്ചാൽ അങ്ങോട്ടും അങ്ങനെ തന്നെയാ. ചേച്ചിക്ക് ചേച്ചിന്റെ വോയിസ് പ്ലേ ചെയ്തില്ല. അതിനകത്ത് എന്താ ഞാൻ പറഞ്ഞേക്കുന്നത് ചേച്ചി? ഫോളോവേഴ്സ് അല്ലെങ്കിൽ അല്ലാത്തവർ വന്നാൽ ഇതുപോലെ ചോദ്യം ചോദിക്കേണ്ടി വരും. അതെന്നെ ഇപ്പോഴും പറയണത്. നീ ഫോളോവർ അല്ല, നീ ഫോളോ നീ ഒരു യൂട്യൂബർ അല്ലേ, അപ്പൊ അറ്റ്ലീസ്റ്റ് നിനക്ക് ഈ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിക്കൂടെ? ഉം? ഇവിടുന്ന് കഥ പറഞ്ഞു തരണമെന്ന് ഒരു വാശി പിടിച്ചിരിക്കണം. വിൽക്കാൻ വെച്ചതല്ലേ, വിൽക്കാൻ വെച്ചതാണെങ്കിൽ വാങ്ങാൻ ആളുണ്ട് കേട്ടോ, അവർ വാങ്ങിച്ചോളും. ഉം? ചേച്ചി അത് ചേച്ചി ഉണ്ടാക്കണ്ട കേട്ടോ. ചേച്ചി ചേച്ചിയുടെ പണി നോക്ക്, എന്നെ ചൊറിയാൻ നിൽക്കാതെ. എന്റെ ഫോട്ടോയും വെച്ചിട്ടുണ്ട്, എന്റെ ചാനലിന്റെ പേരും വെച്ചിട്ടുണ്ട്. സ്ട്രൈക്ക് അടിച്ച് ഞാൻ ചാനൽ കളയും കേട്ടോ. അത് നീ പേടിക്കണ്ട, അതിനെനിക്ക് ആളുണ്ട്, ഞാൻ ചെയ്യുകയും ചെയ്യും.
ചേച്ചി കട്ട കലിപ്പിലാണ്, സ്ട്രൈക്ക് അടിച്ച് ചാനലെടുത്ത് കളയും. ചുമ്മാ Janshana ആവശ്യമില്ലാത്ത വള്ളിക്കൊന്നും നിൽക്കരുത്. ചേച്ചിക്ക് ചേച്ചിയുടേതായ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, ഫോളോവേഴ്സ് ഉണ്ട്, ഒരു അഞ്ച് ലക്ഷത്തിൽ പ്ലസ് ഫോളോവേഴ്സ് ഉണ്ട്. അതിൻ്റെ ഒരു അഹങ്കാരമായിട്ടാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അഞ്ച് ലക്ഷം പേരും അങ്ങ് ഫോളോ ചെയ്ത് കുറേ പേര് അതിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ടാണ് ചേച്ചി ഇമാതിരി ഒരു സംസാരം സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ദിവസം അവരൊക്കെ വാങ്ങാതായ പിന്നെ ചേച്ചിയുടെ കച്ചവടം പൊട്ടും. എന്തിനാണ് വെറുതെ? അതുകൊണ്ട് ആരുടെയെങ്കിലുമൊക്കെ പ്രാക്കുകൾ എന്തിനാണ് തലയിൽ വാങ്ങി വെക്കുന്നത്? നമുക്ക് മാന്യമായിട്ട് പോയാൽ പോരെ ചേച്ചി, വിട്ടുകളെ.
അയ്യോ, ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു മെസ്സേജ് കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്ക് നിങ്ങൾ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഒരു മിനിറ്റ്, നമ്പർ ഉള്ളതുകൊണ്ട് ഹൈഡ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. നോക്ക് നിങ്ങൾ, ഇത് നോക്കി, ഇതിനൊക്കെ എന്താ പറയണ്ടേ? ഇത് നോക്കി, ഇപ്പൊ വന്ന ഹലോ, ഇപ്പൊ ഒമ്പത് മുപ്പത്തിരണ്ടിന് ഇപ്പൊ വന്നിട്ട് ഏർ, ഒരു ഹലോ ഇട്ടു. നിങ്ങൾ എന്താ മെസ്സേജ് നോക്കാത്തത്? പിന്നെ എങ്ങനെയാണ് ബുക്ക് ചെയ്യുക? നിങ്ങൾ എന്താണ് ഇങ്ങനെ കസ്റ്റമേഴ്സിനോട് ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യുക? ഒരു മര്യാദ ഇല്ലാതെ പെരുമാറുന്നു, സോ ബാഡ്. ഇതിനൊക്കെ വട്ടാണോ? ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കാം, ഇതിനൊക്കെ വട്ടാ?
ചേച്ചി, ഈ മെസ്സേജിന്റെ തുടക്കം ഞാൻ കണ്ടായിരുന്നു. ഈ മെസ്സേജിന്റെ തുടക്കത്തിൽ അവർ തലേ ദിവസം നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ റിപ്ലൈ കൊടുത്തില്ല. പകരം നിങ്ങൾ മെസ്സേജ് സീനാക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ റിപ്ലൈ കൊടുക്കാതെ സീനാക്കുമ്പം ഓഫ് കോഴ്സ് അവർ ചോദിക്കുന്ന ചോദ്യമാണത്. അപ്പൊ നമ്മളായാലും ചോദിക്കും, എന്താണ് മെസ്സേജ് അയച്ചിട്ട് കണ്ടിട്ട് റിപ്ലൈ പോലും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ ചോദിക്കും. അതാണ് എനിക്ക് ഈ ഒരു ചാറ്റിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. മൊത്തം ചേച്ചി ആൾക്കാരിൽ കുറ്റം കണ്ടുപിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ. ഞാൻ ഉള്ള കാര്യം പറയാം. ചുമ്മാ എന്തിനാണ് ഈ അടിയും വഴക്ക് ആവശ്യമില്ലാത്ത കച്ചറ പരിപാടി? ഇനി Janshanaയുടെ ചാറ്റ് നമ്മുടെ ചേച്ചി കൊടുക്കുന്നുണ്ട്. ചേച്ചി കൊടുത്തിട്ട് കുറച്ച് കാര്യം പറയുന്നുണ്ട്. അവിടെയാണ് എനിക്ക് മറ്റൊരു മിസ്റ്റേക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. കാണാം.
ചാനലിൽ കയറി വന്നിട്ട് കണ്ടോ, പ്രത്യേകം ഓർക്കുക, വോയിസ് വോയിസ് ക്ലിപ്സ് അയക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുർമിയാണ് അത് കൊടുത്തത്. Glutathione face and body whitening cream, ഈ പ്രോഡക്റ്റിന്റെ പേരിൽ തന്നെ ഉണ്ട് അത് എന്തിനുള്ളതാണെന്നുള്ളത്. എന്നിട്ട് എത്ര എത്ര ഡേയ്സ് കിട്ടും, എത്ര ഡേ പ്രോഡക്റ്റ് കിട്ടും, ചോ- കിട്ടും കിട്ടും എന്നുള്ളതാ ചോദിക്കുന്നത്. ആരും ഇതിന്റെ വിലയോ അവരുടെ സ്ഥലമോ ഒന്നും പറയുന്നില്ല. അവർ അതിനോട് സ്ഥലം പറയാനാണ് മുകളിൽ എഴുതി വെച്ചേക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്ര വെളിവില്ലാത്തതോ? ഒരു യൂട്യൂബറാണ് പോലും. നോക്ക് നിങ്ങൾ, hi ma'am, glutathione face and body whitening cream, thank you for contacting Priya Herbal Products. I am Surmi Nasar, നമ്മുടെ സുർമിയാണ്. ബുക്കിംഗ് സ്റ്റാഫ് അറിയിക്കുക, പ്രോഡക്റ്റിന്റെ പേര്, നിങ്ങളുടെ സ്ഥലം, ജില്ല. പ്രത്യേകം ഓർക്കുക, വോയിസ് വോയിസ് ക്ലിപ്സ് കോൾസ് അയക്കരുത്, മറുപടി കിട്ടില്ല. കണ്ടോളേ, ഞാൻ സ്ക്രോൾ ചെയ്ത് കാണിക്കാം. അതിന്റെ താഴെ എഴുതി വെച്ചേക്കാണ്, അതിന്റെ താഴെ എഴുതി വെച്ചേക്കണെയാണ്.
നോക്ക്, ആ മെസ്സേജിന്റെ ലാസ്റ്റ് പോർഷൻ മുതൽ നോക്ക്. അതിന് താഴെ എഴുതി വെച്ചേക്കണേ glutathione face and body whitening cream. എത്ര ഡേയ്സ് കിട്ടും, എത്ര ഡേയ്സ് പ്രോഡക്റ്റ് കിട്ടും? വോയിസ് ഇട്ടിട്ട് ഡിലീറ്റ് അടിച്ചു. ഉം. അവരോട് ചോദിച്ച ചോദ്യം എന്താ? നിങ്ങളുടെ സ്ഥലം ജില്ല പറയും. അതുപോലെ സ്ത്രീ പറഞ്ഞിട്ടില്ല, അതുപോലെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് ചോദിക്കാം പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ പറയൂ, ഞാൻ പേയ്മെന്റ് അയക്കാം. അപ്പൊ ഇവിടെ നിന്ന് സുറുമി ചോദിച്ചു എന്താ ഡീറ്റെയിൽസ്, ഇത് എന്തിനുള്ളതാ, എങ്ങനെ യൂസ് ചെയ്യും, എക്സെട്രാ.
എന്തായാലും ചേച്ചി ഇവിടെ പറയുന്ന ഒരു കേസുണ്ട്, വേറെ ഒന്നുമല്ല. ചേച്ചി ആദ്യം തന്നെ ഒരു ലിസ്റ്റ് അയച്ചിട്ട് അതിൽ അഡ്രസ്സും കാര്യങ്ങളുമാണ് ചോദിക്കുന്നത്. അപ്പൊ എന്നിട്ട് ചേച്ചി പറയുന്നു അവർ ചോദിച്ചപ്പോൾ അഡ്രസ്സും കാര്യങ്ങളൊന്നും അയച്ചില്ല എന്നാണ് ചേച്ചി പറയുന്നത്. അതിന്റെ റിയൽ ചാറ്റ് ഞാനിവിടെ ഒന്ന് വയ്ക്കാം. ആ ഒരു സാധനം ചേച്ചി അയച്ചതിന് ശേഷം അവർ കറക്റ്റായിട്ട് അവരുടെ അഡ്രസ്സും പേരും ഡീറ്റെയിൽസും അയച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് glutathione face and body whitening cream എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവർ ഒരു റിപ്ലൈ അതിൻ്റെ താഴെ വെച്ചിട്ടുള്ളത്. അപ്പൊ ചേച്ചി പറഞ്ഞത് അവിടെ ഫേക്കാണ്, കള്ളമാണെന്ന് നമുക്ക് തെളിയുകയാണ്. കാരണം അവർ അഡ്രസ്സ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എവിടെ പോയെന്ന് എനിക്കറിയില്ല. ഇനി അവർ ഡിലീറ്റ് ഫോർ എവരിയൻ അടിച്ചെങ്കിൽ അത് ചേച്ചിയുടെ ആ ഒരു പെരുമാറ്റത്തിൽ നിന്നുമുള്ള ഒരു കാരണം കൊണ്ടായിരിക്കണം അവർ അഡ്രസ്സും കാര്യങ്ങളും ഡിലീറ്റ് ഫോർ എവരിയൻ അടിച്ചിട്ടുള്ളത്. എന്തായാലും അവർ ആദ്യം അഡ്രസ്സ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചേച്ചി ഒരുമാതിരി കച്ചറ റിപ്ലൈ അടിച്ചപ്പോഴായിരിക്കും അവർ അഡ്രസ്സും കാര്യങ്ങളും ഡിലീറ്റ് ഫോർ എവരിയൻ അടിച്ച് വിട്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും what ever, ചേച്ചി ഇതൊന്നും ആവശ്യമില്ലാത്ത കച്ചറ പരിപാടിയായിരുന്നു. എന്തിനാണ് ആ കൊച്ചിന് ചുമ്മാ ആവശ്യമില്ലാതെ അങ്ങോട്ട് വലിച്ചു കീറാൻ പോയത്? നിങ്ങൾ വരുന്ന കസ്റ്റമറിൻ്റെ അടുത്ത് മാന്യമായിട്ട് പെരുമാറാണ്ട് അവസാനം തെറ്റ് വന്ന കസ്റ്റമറിൻ്റെ കയ്യിലായി അല്ലേ? കൊള്ളാം, സൂപ്പർ. ബാക്കി
ഷക്കീല ചേച്ചി ഈ നമ്പർ വെച്ചേക്കുന്നത് ഞാൻ എന്റെ ചാനലിൽ എല്ലായ്പ്പോഴും പറയുന്നുണ്ട്, ഇത് വിവരിക്കാനല്ല ഇത് വെച്ചേക്കുന്നത്. ഈ ചാനലിൽ എല്ലാ കാര്യവും പറയുന്നുണ്ട്. പിന്നെ എന്തിനാ ഇവർ പിന്നെ ചോദിക്കുന്നത്? മോളെ ടെൻഷൻ ആക്കാനല്ല, ഇത് സൈബർ ബുള്ളിങ് ആണ്. ഇത് ടെൻഷൻ ആക്കാനല്ല. ഇതുപോലെ കുറെ എണ്ണം ഉണ്ട്, ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കുറെ എണ്ണം ഉണ്ട് ഇരിക്കുന്നത്. ഈ കുട്ടി യൂട്യൂബറാണ്, അതാണ് ഏറ്റവും വലിയ കോമഡി. യൂട്യൂബറാണ്, ഒരു കോമൺ സെൻസ് ഇല്ലാത്ത യൂട്യൂബറോ
ഒരാൾ വന്നിട്ട് പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചിട്ട് അതെന്തിനാണുള്ളതെന്നും കൂടി ചോദിച്ച് കറക്റ്റായിട്ട് അറിഞ്ഞിട്ട് മേടിച്ച് തേക്കാനായിരിക്കും. അങ്ങനെ വന്ന് ചോദിച്ചപ്പോൾ സൈബർ ബുള്ളിങ് സൂപ്പർ. അത് കണ്ട് അവരുടെ അനുഭവം കൂടി അവർ വീഡിയോ ഷെയർ ചെയ്തു. അവർക്ക് മോശം അനുഭവം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് അവർ വീഡിയോ ഷെയർ ചെയ്തത്. ഉടനെ സൈബർ ബുള്ളിങ്. കൊള്ളാം ചേച്ചി, കാലം പോയ ഒരു പോക്കെ, കാലം തമ്മിൽ മോ ആ പാട്ട് വേണ്ട.
ആണോ? നിനക്കുള്ള പണി വരുന്നുണ്ട്. അഹങ്കാരമാണോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ സ്ട്രൈക്ക് അടിച്ചിട്ടുണ്ട്, സ്ട്രൈക്ക് അടിച്ച് ചാനൽ ഞാൻ പറയും. മാത്രമല്ല ഞാൻ കേസും കൊടുക്കും, ഞാൻ ഡിഫമേഷൻ കേസ് കൊടുക്കും. വെറുതെ വന്നിരുന്ന് വിളിച്ചു പറയും, വായിൽ വരുന്നത് വിളിച്ചു പറയും. നീ എന്താ വിചാരിച്ചേക്കണത്? എനിക്ക് അഞ്ച് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്, അത് സത്യമായിട്ടുള്ള കാര്യം. നീ കണ്ണു കടിച്ചിട്ട് എന്താ കാര്യം? നീ നിനക്കെതിരെ കണ്ണ് കടിക്കുന്നത്? എനിക്ക് അഞ്ച് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ നിനക്കെതിരെ കണ്ട് കണ്ണ് കടിക്കുന്നത്? നീ അതുപോലെ ഉണ്ടാക്കി കാണിക്ക് കേട്ടോ. നീയൊക്കെ യൂട്യൂബിൽ നിന്ന് ചിന്തിക്കുന്നതിന് മുന്നേ യൂട്യൂബിലുണ്ട് ഞാൻ കേട്ടോ. അതുകൊണ്ട് കണ്ണ് കടിച്ചിട്ട് കാര്യമില്ല. അതുപോലെ കഷ്ടപ്പെടും, അതുപോലെ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യും. മറ്റുള്ളവരെ അപരാധം പറയാതെ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യും, നല്ല കണ്ടന്റ് ഉള്ള വീഡിയോ ചെയ്യും. പ്രോഡക്റ്റ് ആരും വാങ്ങല്ലേ, എല്ലാവരും മറ്റവന്റെ വീഡിയോ പോയി നോക്കണേ. ഈ ചേച്ചി പറഞ്ഞതൊക്കെ മറ്റവന്റെ വീഡിയോയിലുണ്ടേ. ഏതാണ് മറ്റവൻ? നിന്റെ ആരായി മറ്റവൻ? അവന്റെ അതേ പേര് തന്നെയാണ് നിന്റെ ചാനലിലോട്ട് വെച്ചേക്കുന്നല്ലോ. നിന്റെ ബ്രദറാണോ? ഉം ആണോ ചേച്ചി? ഷക്കീലേച്ചി?
ചേച്ചി എന്ത് മ്ലേച്ഛം ചേച്ചി സംസാരിക്കുന്നത്, വളരെ മോശമായ രീതിയിലാണ് ഇതൊക്കെ സംസാരിച്ച് വെക്കുന്നുണ്ട്. ഇത്രയും മോശമായ രീതിയിലൊന്നും അവർ നിങ്ങളടുത്ത് ഒരു വാക്കുകൊണ്ട് പോലും പെരുമാറിയിട്ടില്ല. ചേച്ചി എന്ന് വിളിച്ചിട്ടാണ് നിങ്ങളെ ഇത് സംസാരിക്കുന്നത്. പകരം ആൻറ്റി എന്താ ചെയ്യുന്നത്? ഷക്കീല അവൻ നിന്റെ ആര് മറ്റവൻ സഹോദരനോ എന്നുള്ളൊരു താങ്കൾ സാധനം. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. എന്തായാലും വളരെ മോശം ചേച്ചി, ഇമ്മാതിരി സംസാരമൊന്നും സംസാരിക്കാതിരിക്കുക. അതിന് മാത്രം ആ കൊച്ചൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളടുത്ത് വന്നിട്ട് മോശം അനുഭവം ഉണ്ടായി, അത് ഷെയർ ചെയ്തു. അതിന് ചേച്ചി ആരെ അവരെ മറ്റേ ഷക്കീല മക്കീല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ it's not fair. Okay okay.
പോലെയല്ല, ഞാൻ കുറച്ചുകൂടെ കോൺഷ്യസ് ആയി. പണ്ട് എന്റെ കയ്യിൽ പ്രൂഫ് ഉണ്ടായിരുന്നില്ല. ഇതുപോലൊരു ഡോക്ടർ വന്നിട്ട് നമ്മളെ ഏറെ കയറ്റിയ സമയത്ത് പ്രൂഫ് ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ക്ലിയർ ചെയ്തു പോയി, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് പ്രൂഫ് ഉണ്ടായിരുന്നില്ല. കുറെ അവന്മാർ കയറി വെച്ച് വീഡിയോ എടുത്ത് വെച്ച് ചെയ്ത് എന്തായിരുന്നു അലക്ക്, അമ്പോ സൈബർ ബുള്ളിങ് എന്തായിരുന്നു നിങ്ങൾക്ക് അറിയാത്തോണ്ടാ. കുറച്ച് മുമ്പ് നമ്മുടെ അഞ്ചാറ് വർഷമായിട്ട് എന്റെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം എന്തായിരുന്നു. അന്ന് അന്നത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ അന്ന് എന്റെ ഈ എന്നെ ഫോളോ ചെയ്യുന്ന എന്റെ നല്ലവരായ എന്റെ സബ്സ്ക്രൈബേഴ്സ്, എന്റെ ഫോളോവേഴ്സ് എല്ലാം തന്നെ എന്റെ കൂടെ കട്ടയ്ക്ക് നിന്നു, മനസ്സിലായോ? എന്റെ കൂടെ കട്ടയ്ക്ക് നിന്നു. കാര്യം അവരെന്റെ പ്രോഡക്റ്റ് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നവരാ, എന്നെ വർഷങ്ങളായിട്ട് അറിയുന്നവരാ. അവരെന്റെ കൂടെ കട്ടയ്ക്ക് നിന്നു. ഇവന്മാരുടെ ഒരു നമ്പടി നമ്മുടെ അടുത്ത് നടന്നില്ല. ഉം അത് കൂടാതെ ഞാൻ കേസ് ഫയൽ ചെയ്തു, സ്ട്രൈക്ക് അടിച്ചു. സ്ട്രൈക്ക് അടിച്ചപ്പോൾ എല്ലാവന്മാരും വീഡിയോ മുക്കി. പിന്നെ ഞാൻ കേസ് ഫയൽ ചെയ്തു. കേസ് ഫയൽ ചെയ്തപ്പോൾ എല്ലാത്തിന്റെ പേരിലും ഡിഫമേഷൻ കേസ് പോയി. ആ സ്ത്രീത്വത്തെ അപമാനിച്ചതിനാണ് കേസ് കൊടുത്തത്. ഇത് ലേഡിയാണ്. അപ്പൊ ലേഡി ഇരുന്ന് വാ കീറി അങ്ങ് പറയുക, ഞാൻ എല്ലാ പ്രോഡക്റ്റും വാങ്ങാറുണ്ട്, സൂപ്പർ ഇടാ,
ചേച്ചി, പഴയ കേസിൽ ചേച്ചിയുടെ സ്ത്രീത്വത്തെ ആരും അപമാനിച്ചിട്ടില്ല. ഇവിടെ ചേച്ചിയാണ് ഇപ്പോൾ ഒരു സ്ത്രീയെ അപമാനിക്കുന്നത്. ചേച്ചിയാണ് സ്ത്രീത്വത്തെ അപമാനിച്ചത്, അല്ലാണ്ട് ചേച്ചിയെ ആരും അപമാനിച്ചിട്ടില്ല. ഉള്ള കാര്യം ചേച്ചി ഒന്ന് മനസ്സിലാക്കണം. വേറൊന്നുമില്ല, നിങ്ങളുടെ ഭാഗത്ത് നിന്നും ആൾക്കാർക്കുണ്ടായിട്ടുള്ള മോശം അനുഭവമാണ്. നിങ്ങൾ അന്ന് കാണിച്ചിട്ടുള്ള, അന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളതൊക്കെ കേട്ട് കിളി പറന്ന് നിന്നാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് അമ്മാതിരി വിളിയാണ് നിങ്ങൾ അന്ന് വിളിച്ചത്. ആ വോയിസ് അടക്കം കേട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ വന്നിരുന്ന് ഇനി ന്യായീകരിക്കാൻ നിൽക്കരുത്. നിങ്ങൾ ഇന്നും ഇന്നലെയല്ല, പണ്ട് മുതലേ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഇമാതിരി രീതിയിലാണ് പെരുമാറുന്നത്. എന്തെങ്കിലും ഒരു സംഭവം കിട്ടിയാൽ മതി, നേരെ അവൻ്റെ നെഞ്ചി തിരിച്ചു കയറുന്ന പരിപാടിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അന്ന് ആ ഏറി കയറേണ്ട അവസ്ഥ ഉണ്ടായത്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? മര്യാദയ്ക്ക് ആൾക്കാരുടെ അടുത്ത് പെരുമാറി കഴിഞ്ഞാൽ എന്താണ് വിഷയം? നിങ്ങൾ പിന്നെ എന്തിനാണ് യൂട്യൂബിൽ കൊണ്ട് ഇടുന്നത്? എനിക്ക് അതാണ് ചോദിക്കാനുള്ളത്. പത്താൾ കാണുന്ന സ്ഥലത്തോണ്ട് വീഡിയോ ഇട്ടിട്ട് പ്രൊമോഷനാണ്, സാധനം വാങ്ങാൻ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാരൊന്ന് ചോദിക്കുമ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? എന്ത് ബിസിനസ്സാണ് നടത്തുന്നത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടും ചോദിക്കും. എനിക്ക് അറിഞ്ഞൂടാ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്.
ഫോളോവേഴ്സിന് മാത്രമേ കൊടുക്കൂ, അത്രേ ഉള്ളൂ. അതെന്റെ സൗകര്യമില്ലേ ആർക്ക് കൊടുക്കണത്? നീ ആരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ? എന്റെ സൗകര്യമാണ് എന്റെ പ്രോഡക്റ്റ് ഞാൻ ആർക്ക് കൊടുക്കണം എന്നുള്ളത് എന്റെ സൗകര്യമാണ്. ആ അതിന് നീ ഇത്ര തുള്ളണം എന്തിന്? നീ ഒരു പത്ത് പ്രോഡക്റ്റ് ഉണ്ടാക്കി അങ്ങനെ വിൽക്ക്, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
എങ്കിൽ ചേച്ചി ഒരു കാര്യം ചെയ്യും, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഫോളോവേഴ്സിനെ മാത്രം അവിടെ കൊണ്ടിരുത്ത്, എന്നിട്ട് അങ്ങനെ വിൽക്കാൻ നോക്ക്. അപ്പോൾ വേറെ വിഷയമില്ല. ഇതിപ്പോൾ നാട്ടുകാർ മൊത്തം കാണാൻ ഇട്ട് കഴിഞ്ഞാൽ അവരൊന്ന് ചോദിക്കും ഇതെന്താണ് സംഭവം, ഏതാണ് സംഭവം എന്ന്. അപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ മെക്കിട്ടിടിച്ച് കയറേണ്ട ഒരു കാര്യമില്ല. കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് മോശമായി പെരുമാറി കഴിഞ്ഞാൽ അവർ കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി പെടും. ചുമ്മാ ആവശ്യമില്ലാത്ത വള്ളിക്ക് ചേച്ചി നിൽക്കരുത്. അത് ചേച്ചി മനസ്സിലാക്കിയാൽ കൊള്ളാമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്ത് വർത്താനം? ഒരാൾ ഒരാൾക്ക് വരാൻ പറ്റുമോ? ഞാൻ കാശ് മേടിച്ച് പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് വന്ന് നിൽക്കാൻ പറ്റുമോ? ഉം കൊട്ടേഷൻ അല്ല, കൊട്ടേഷൻ അല്ല, അല്ലാതെ വന്ന് നിൽക്കാൻ പറ്റുമോ? ഞാൻ കാശ് മേടിച്ച് പറ്റിച്ചു, പ്രോഡക്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഒരെണ്ണം ഞാൻ കമ്മിറ്റ് ചെയ്ത ഡെലിവറി ടൈമിനകത്ത് കേട്ടോ, eight to fourteen working days ആണ് നമ്മുടെ ഡെലിവറി പീരീഡ്. ആ ഡെലിവറി പീരീഡിനകത്ത് പ്രോഡക്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഒരാൾ വന്നാൽ മതി. എന്റെ പ്രോഡക്റ്റ് ഞാൻ പക്കയാണ്, ഡെലിവറി ഇത്രയും വർഷമായിട്ടും പക്കയാണ്. ഓക്കെ.
ചേച്ചിയുടെ പ്രോഡക്റ്റ് മോശമെന്നോ അല്ലെങ്കിൽ ചേച്ചി ആൾക്കാരെ ഒന്ന് പൈസ പറ്റിച്ചെന്നൊന്നും ഇവിടെ ആരും പറഞ്ഞില്ല. ചേച്ചി കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പെരുമാറുന്ന രീതി അത് വളരെ മോശമായിട്ടാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. അന്നത്തെ ഏറി കയറിയ അവസ്ഥയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഇത് ഇപ്പോഴും പുതിയൊരു കസ്റ്റമറിൻ്റെ അടുത്ത് നിങ്ങളിങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത്. ഇതൊക്കെ അത്ര ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ കൊള്ളാം ചേച്ചി. ഇന്ന് രാവിലെ കൂടി ഒരു ലൈവ് ഇവർക്കെതിരെയൊക്കെ ഉള്ള രീതിയിൽ ചവിട്ടി കൂട്ടി ഇട്ടിട്ടുണ്ട്. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത വള്ളികൾ? കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് മാന്യമായിട്ട് പെരുമാറാൻ പഠിക്കുക. അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റും കാര്യങ്ങളും കൊണ്ടൊന്നും യൂട്യൂബിൽ ഇടാതിരിക്കുക. ആൾക്കാരൊന്ന് ചോദിക്കും, ചോദിക്കുമ്പോൾ അവരുടെ അടുത്ത് മെക്കിട്ട് കയറി കഴിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.